നമസ്കാരം. നമ്മുടെ നാട്ടില് എപ്പോഴും പാർട്ടിയുടെ പേരിൽ തമ്മിൽ തല്ലുന്നവരെയും പാർട്ടിയുടെ പേരിൽ തങ്ങൾ എന്തോ വലിയ സംഭവമാണ്, തങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ പേരെടുക്കാൻ ശ്രമിക്കുന്നവരെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. ചില സമയത്ത് ഈ രാഷ്ട്രീയത്തിന്റെ പേരിലും പദവിയുടെ പേരിലും ഒക്കെ അഴിമതി കഥകളൊക്കെ നടക്കുന്നത് നാം കാണുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നത് വ്യക്തമാക്കുകയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJPയുടെ നേതൃത്വത്തിൽ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട ജോർജ് കുര്യൻ. അദ്ദേഹം എങ്ങനെയാണ് ഒരു യഥാർത്ഥ നേതാവ് ആകേണ്ടത്, എങ്ങനെയാണ് ജനങ്ങളോട് പെരുമാറേണ്ടത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്. കാരണം വെറും ചുരുങ്ങിയ 3-4 മാസം കൊണ്ട് അദ്ദേഹം ജനങ്ങളെ ഏറ്റെടുത്തു, ജനങ്ങൾ അദ്ദേഹത്തെ ഏറ്റെടുത്തു. കാരണം അത്രമാത്രം ഒരു നേതാവ് എന്ന നിലയിൽ, അതായത് ഒരു ലീഡർ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരെയും ഒരേ നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവരാണ്. അല്ലാതെ സ്വന്തം കാര്യം ശരിയാക്കാൻ വേണ്ടി ഒരു പദവിക്ക് വേണ്ടി വ്യാജമായി നിൽക്കുന്ന ആളുകളല്ല ഈ ഒരു യഥാർത്ഥ നേതാവ്. അത് ഏറ്റവും കൂടുതൽ വ്യക്തമാക്കുകയാണെന്ന് ഞാൻ ഈ പറഞ്ഞ ജോർജ് കുര്യൻ എന്ന നേതാവ്. അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വയനാടുമായി ബന്ധപ്പെട്ടുള്ള രക്ഷാപ്രവർത്തനവും ഒക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അതിന്റെ ഭാഗമായിട്ട് rahul gandhi വരുന്നു, അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan വരുന്നു, മുഖ്യമന്ത്രിയുടെ മരുമകൻ പൊതുമരാമത്ത് മന്ത്രി pa muhammad riyas വരുന്നു. ഇവരൊക്കെ വരുമ്പോൾ പ്രധാനമായും ഇവർ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മാധ്യമങ്ങളും മാധ്യമങ്ങൾക്ക് മുമ്പിലുള്ള പ്രതികരണവും ഒക്കെയാണ്. പക്ഷേ ജോർജ് കുര്യൻ എന്ന വ്യക്തി, അദ്ദേഹം ഈ വയനാട്ടിലെ ദുരന്തമുണ്ടായ അന്ന് കൃത്യസമയത്ത് തന്നെ ആ ദുരന്ത ഭൂമിയിലെത്തുകയും അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ കൃത്യമായി ഏകോപിപ്പിക്കുകയും ചെയ്തു. മാധ്യമങ്ങൾക്ക് മുന്നിൽ ചെന്ന് സംസാരിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്നതിനേക്കാൾ ജനങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് കൃത്യമായി ചെയ്തൊരു ആള് തന്നെയാണ് ആ വ്യക്തിയെന്ന് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നതാണ്. നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ നോക്കിയാൽ കാണാം അദ്ദേഹത്തിന്റെ സംസാരം വളരെ കുറവാണ്. പക്ഷെ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള നേതൃത്വം ഇതൊക്കെ തന്നെ കയ്യടി നേടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നേതാവ് എങ്ങനെയാകണം എന്നതിനെ തെളിയിച്ചു തരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു രക്ഷാ പ്രവർത്തനങ്ങൾക്ക് ഉപരി അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മാതൃക അത് എല്ലാവരും ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സാമൂഹ്യ പ്രവർത്തകയായിട്ടുള്ള അഞ്ജു പാർവതി പ്രവീഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കാണിച്ചുകൊണ്ട് എടുത്തു കാണിച്ചുകൊണ്ട് ആ രംഗത്തേക്ക് എത്തുന്നുണ്ട്. അഞ്ജു പാർവതി പ്രവീഷ് ഒരു കുറിപ്പ് തന്നെ ഇദ്ദേഹത്തിന്റെ ഈ ഒരു പ്രവർത്തനത്തെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ആ കുറിപ്പിൽ ഇങ്ങനെയാണ് പറയുന്നത്, അതായത് സ്വാർത്ഥ താല്പര്യം ഇല്ലാതെയുള്ള 40 കൊല്ലത്തെ പൊതുപ്രവർത്തനം, പദവികൾ ഒന്നും തന്നെ ആഗ്രഹിക്കാത്ത ജനസേവനം, അതായിരുന്നു കേന്ദ്രമന്ത്രിയാകും വരെയുള്ള ശ്രീ ജോർജ് കുര്യൻ.
അങ്ങനെയൊരാൾ കേന്ദ്രമന്ത്രിയായാൽ എങ്ങനെയായിരിക്കും എന്നതാണ് ചോദ്യമെങ്കിൽ അതിന് ഉത്തമ ഉദാഹരണമാണ് ജോർജ് കുര്യന്റെ വയനാട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഒരിക്കലും ചാനലുകളുടെ എക്സ്ക്ലൂസീവ് മുഖമാവാൻ നിൽക്കാതെ തന്നെ, അത്തരം ഷോ ഓഫ് കാണിക്കാതെ തന്നെ അദ്ദേഹം ചെയ്യേണ്ടതൊക്കെ തന്നെ ചെയ്തു. മുണ്ടും മടക്കി കുത്തി അദ്ദേഹം ആ ദുരന്ത ഭൂമിയിൽ രണ്ടാം ദിനം മുതൽ ഉണ്ടായിരുന്നു. 101% കർമ്മനിരതനായി തന്നെ, ആളും ആരവവുമില്ലാതെ വാചക കസർത്തുകളില്ലാതെ തന്നെ ഏൽപ്പിച്ച ദൗത്യം കൃത്യമായി രേഖപ്പെടുത്തുകയും ഏകോപനം ചെയ്യുകയും ചെയ്ത പരിഹാരം കാണേണ്ടുന്ന വിഷയങ്ങൾക്ക് ഉടനടി പരിഹാരം തേടിയ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ആ മലയോര മേഖലയുടെ ഓരോ സ്പന്ദനങ്ങളും തിരിച്ചറിഞ്ഞു നിറവേറ്റുകയുണ്ടായി. സ്വന്തം ഫേസ്ബുക്കിൽ അവസാനം അപ്ലോഡ് ചെയ്തിരിക്കുന്നത് 6 ദിവസം മുമ്പുള്ള കാര്യങ്ങളാണ്. അതെ, തള്ളലുകളോ പ്രകടനങ്ങളോ അല്ല ഒരു ജനനായകന്റെ സ്വത്വം എന്ന് അദ്ദേഹം എന്നും ജീവിതത്തിൽ തെളിയിച്ചിട്ടുണ്ട്. അത് ഒന്നുകൂടെ ആവർത്തിച്ചിരിക്കുന്നു. വയനാടൻ ദുരന്തഭൂമിയിൽ വന്ന ജനനായകരിൽ നിസ്വാർത്ഥ സേവനം എന്നതിന് മറ്റൊരു പേര് ശ്രീ ജോർജ് കുര്യൻ എന്ന് തന്നെയാണ്. പഞ്ച് ഡയലോഗുകളൊന്നുമില്ലാതെ, ഒട്ടും മാസ് കാണിക്കാതെ, എന്നാൽ ഹൈ ക്ലാസ് ആയിട്ട് സേവനം നടത്തി മടങ്ങിയ ശ്രീ ജോർജ് കുര്യനാണ് വേറെ ലെവൽ കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ ശരിയെന്ന് പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരു BJP നേതാവായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറയുന്നത് എന്നൊന്നും പറഞ്ഞ് ആരും കുറ്റം പറയേണ്ട യാതൊരുവിധ ആവശ്യമില്ല. കാരണം ഒരു ജനാധിപത്യ രാജ്യത്ത് അവിടുത്തെ ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവായിരിക്കണം. അങ്ങനെ ഒരു നേതാവ് എന്ന് പറയുമ്പോൾ ഈ ജോർജ് കുര്യൻ എന്നും ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ്.